അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഒത്തിരി എൻക്വയറീസ് വരുന്നതാണ് നമ്മൾക്ക് ആരി വർക്കിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട്. അപ്പൊ എന്താണ് ആരി വർക്ക്? അപ്പൊ അതിനെക്കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വേണമെങ്കിലും നമുക്ക് പഠിക്കാവുന്നതാണ്. പഠിപ്പിച്ച് തരുന്ന ആ ടീച്ചറുടെ കഴിവ് പോലെ ഇരിക്കും നിങ്ങൾ പഠിച്ചെടുക്കുന്നത്. അത് മാത്രമേ ഉള്ളൂ അതിലൊരു ടിപ്പായിട്ട്. ഇനി കുറച്ച് കാര്യങ്ങളും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. ആരി വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഒന്ന് ചെയ്യാൻ പറ്റുന്നത് നമ്മൾക്ക് ഹാൻഡായിട്ട്, അതായത് നമ്മൾക്ക് കൈ കൊണ്ട് നമ്മൾ ഇരുന്ന് ചെയ്യുന്ന ഡിസൈൻസിനാണ് ഏറ്റവും കൂടുതൽ ക്യാഷ് കിട്ടുന്നത്. ഇത് നമ്മൾക്ക് മിഷ്യനിലും ചെയ്യാവുന്നതാണ്. ഇപ്പൊ രണ്ട് തരത്തിലുള്ള നൂല് കാര്യങ്ങളൊക്കെയാണ് അതിന് ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മള് ആരി വർക്ക് പഠിക്കുമ്പോൾ ബേസിക് ആയിട്ട് ചെയിൻ സ്റ്റിച്ച് എന്ന് പറയും. അത് മുതലാണ് നമ്മൾ പഠിക്കേണ്ടത്. ചെയിൻ സ്റ്റിച്ച് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയ ഒരു വ്യക്തിക്ക് നല്ല രീതിയിൽ തന്നെ ആരി വർക്ക് ചെയ്യാൻ പറ്റും. ആരി വർക്കിന് എത്ര ടൈം എടുക്കുന്നുണ്ട് അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്യാഷ് വാങ്ങിക്കുന്നത്. ഡിസൈൻസും അതേപോലെ തന്നെ നമ്മളുടെ എത്രയാണോ ടൈം ആ ഡിസൈനിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നത് അതനുസരിച്ചാണ് നമ്മൾ ആരി വർക്കിന് ക്യാഷ് വാങ്ങിക്കുന്നത്. അതുപോലെ തന്നെ ബ്രൈഡൽ വർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇപ്പോൾ 2000 തൊട്ടിട്ടോ 3000, 10,000, എബോ 50,000-ന്റെ 1 ലാക്കിന്റെ എബോ വരെ നമുക്ക് റേറ്റ് വാങ്ങിക്കാൻ പറ്റുന്നതാണ് ബ്രൈഡലിന്റെ ബ്ലൗസിന്. അതൊക്കെ ഓരോരുത്തരെ വർക്കിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇരിക്കും. വർക്ക് പഠിക്കുന്ന കുട്ടികൾക്കും അതേപോലെ തന്നെ പഠിച്ചു കഴിഞ്ഞവർക്കും കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നത് ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നതാണ് ആരി വർക്ക്. അപ്പൊ ഹാൻഡ് ആയിട്ട് ചെയ്യുന്നത് കാരണം തന്നെ മാർക്കറ്റിൽ ഇതിന് നല്ല പ്രൈസും കാര്യങ്ങളുമാണ് പറയുന്നതും അവർ കൊടുക്കുന്നതും നമ്മളത് വാങ്ങിക്കുന്നതും. ഒത്തിരി പ്രോഡക്റ്റുകൾ മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്, ബീഡ്സ് വർക്ക് ചെയ്തതും സീക്വൻസ് വർക്ക് ചെയ്തതൊക്കെ. അപ്പൊ ചില മെറ്റീരിയൽസിന് റേറ്റ് കുറവായിരിക്കും, ചിലതിന് ഭയങ്കര റേറ്റ് ആയിരിക്കും. അപ്പൊ നമ്മളുടെ പോലെയുള്ള ആൾക്കാർ വിചാരിക്കും ഇതെന്താ രണ്ടും ഒരേപോലെയല്ലേ ഉള്ളത്. അല്ല, ഇതിന് രണ്ട് രീതിയിലാണ്. ഒന്ന് മിഷ്യന് ചെയ്യുന്നുണ്ട്, ഒന്ന് നമ്മളെ പോലെയുള്ള ആൾക്കാർ ഇരുന്നിട്ട് കുറെ അവേഴ്സ് വർക്ക് ചെയ്തിട്ടും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പൊ രണ്ടിനും രണ്ട് തരത്തിലുള്ള റേറ്റ് ആയിരിക്കും മാർക്കറ്റിൽ ഉള്ളത്.
ആരി വർക്കിന് വേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. ആദ്യം നമ്മൾ ആരി വർക്ക് ചെയ്യുമ്പോൾ വേണ്ടത് നമ്മൾക്ക് നീഡിൽസ് ആണ്. അപ്പൊ നീഡിൽസ് നമ്മൾ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ അല്ലെങ്കിൽ അടുത്തുള്ള ഷോപ്പിലൊക്കെ പോകുമ്പോൾ നീഡിൽസ് പലതരത്തിലുള്ള നീഡിൽസ് ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അതിലൊന്നാണ് തുലിപ്പിന്റെ കമ്പനീസിന്റെ നീഡിൽസ് ഉണ്ട്, അതേപോലെ തന്നെ ബീഡ്സിന്റെ നീഡിൽസ് ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നീഡിൽസ് ആണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നതും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള നീഡിൽസ് ആണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ ആരി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ നീഡിൽസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഈ നീഡിൽസ് യൂസ് ചെയ്യുമ്പോൾ ഈ നീഡിൽസിന്റെ ഇവിടെ ഇതിന്റെ തന്നെ മൂന്ന് തരത്തിലുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് തടിയുള്ളതുണ്ട്, പിന്നെ കുറച്ച് മെലിഞ്ഞ ടൈപ്സ് ഉണ്ട്, പിന്നെ തടി ഒട്ടും ഇല്ലാത്ത ടൈപ്സ്, അങ്ങനെയുള്ള നീഡിൽസ് ആണ് ഇത് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മൾ ആരി വർക്കിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ആയിട്ട് ഉപയോഗിക്കുന്ന നീഡിൽസ് ഇതാണ്. ഇത് ചെയ്യുമ്പോൾ തന്നെ നമ്മൾക്ക് ഇത് റൗണ്ട് ആയത് കാരണം തന്നെ ഇപ്പം കൈ വേർക്കും, നമ്മളുടെ വേർക്കുമ്പോൾ ഇതിങ്ങനെ സ്ലിപ്പായി പോകും. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി ടിപ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളവർ ചെയ്യുന്നുണ്ട്. ചിലവരെ പേനേന്റെ ട്യൂബ് ഊരിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇതിട്ടിട്ട് ചെയ്യുന്നവരുണ്ട്. പിന്നെ ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഇവിടെ ഗം ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, നൂല് ചുറ്റിയിട്ട് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ചെറിയ ബീഡ്സുകളൊക്കെ വലിയതിൽ കുടുങ്ങത്തില്ല, അപ്പൊ ചെറുതിലാണ് നമ്മളുടെ ബീഡ്സ് കാര്യങ്ങളൊക്കെ കുടുങ്ങുന്നത്. അപ്പൊ ബീഡ്സ് കൊടുക്കാൻ വേണ്ടിയിട്ടാ ഇതാ ഇതിപ്പോ ചെറിയൊരു ബീഡ്സ് ആണ്. അപ്പൊ ഈ ബീഡ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഇങ്ങനെ വെച്ചാൽ മതി. ഇതാ കണ്ടോ, ബീഡ്സ് ഇതിന്റെ ഉള്ളിൽ കൂടെ കയറി പോയിക്കോളും കണ്ടോ. ഇങ്ങനെ നമുക്ക് ബീഡ്സ് ഇതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കുത്തി കുത്തി എടുക്കാവുന്നതാണ് കേട്ടോ. ഇതാ അതിന് വേണ്ടിയിട്ടാണ് ഈ നീഡില് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ നീഡിലാണ് നമ്മൾ ബീഡ്സിന് വേണ്ടിയിട്ട്, ഈ നീഡിലാണ് നമ്മൾ ബീഡ്സിന് വേണ്ടി ഉപയോഗിക്കുന്ന നീഡില്. രണ്ടാമത്തെ ആദ്യമുള്ളത് ആരി ത്രെഡിന്റെ നീഡിലാണ്, ഇത് ബീഡ്സിന്റെ നീഡിലാണ്. അതുപോലെ തന്നെ ബീഡ്സിന് വേണ്ടിയിട്ട് ഈ ഒരു നീഡില് എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. ഇത് യൂസ് ചെയ്യുമ്പോൾ എന്താ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിന് ഇച്ചിരി ബലക്കുറവുള്ളതുപോലെ ഉണ്ട്. ഇതൊന്ന് വളയാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമുക്കത് ഇതിനൊരു ബലം അധികം കിട്ടത്തില്ല. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതിനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. സർദോസിയൊക്കെ കൊടുക്കാനൊക്കെ ആണെങ്കിലും ഇതിനെ കൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല. സ്റ്റാർട്ടിങ്ങിൽ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും ഈ ഒരു നീഡിൽ നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ. മൂന്ന് നീഡിലാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്. അപ്പോൾ അടുത്തൊരു നീഡിൽ പരിചയപ്പെടുത്താം. അടുത്ത നീഡിലാണ് ഇതാ ഇത്.
ഈ ഒരു നീഡിലിൻ്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ കയ്യിലധികം നമ്മൾക്ക് വിയർപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതിലൂടെ നമുക്ക് ബാലൻസ് കീപ്പ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഈ ഒരു നീഡില് ഇങ്ങനെ തുറന്നാൽ നമ്മൾക്ക് ഇതിൻ്റെ ഒരു 5ഓ 10ഓ ഒക്കെ ഈ സൂചി എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനനുസരിച്ച് സൂചിക്ക് എന്ത് സംഭവിക്കുകയാണെങ്കിലും നമുക്ക് മാറ്റാൻ പറ്റും. ഇത് പൂർണ്ണമായിട്ട് കളയേണ്ട ഒരു കാര്യമല്ല. ഈ ഒരു സൂചീസ് മാത്രം നമ്മൾ മിഷ്യൻസിലൊക്കെ ചെയ്യില്ലേ, സൂചി പൊട്ടിയിട്ടുണ്ടെങ്കിൽ സൂചി മാറ്റും, ആ ഒരു രീതി തന്നെയാണ് വരുന്നത്. ഇതാണ് നീഡിൽസ് വരുന്നത്. ബീഡ്സുകൾ ക്രിസ്റ്റൽ ടൈപ്സ് ആയിട്ടുള്ള ബീഡ്സുകളാണ് അധികവും വാങ്ങിക്കേണ്ടത്. ഇത് വാങ്ങിച്ചാലുള്ള ഗുണം എന്താന്ന് വെച്ചാൽ കാണിച്ചു തരാം. കണ്ടോ, ഇതൊക്കെ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ സ്റ്റാർട്ടിങ് ബീഡ്സിന്റെ സ്റ്റാർട്ടിങ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ബീഡ്സ് ഒക്കെ വാങ്ങിക്കാവുന്നതാണ്. ഇങ്ങനത്തെ പാക്കറ്റ്സ് ആയിട്ടാണ് ബീഡ്സ് വരുന്നത്. അതും നിങ്ങൾ വിചാരിക്കാത്ത പ്രൈസിലാണ് നമ്മളിത് കൊണ്ടുവരുന്നത്. അതാണ് ഇതിന്റെ പ്രത്യേകത. ഒത്തിരി ബീഡ്സുകളുണ്ട് കേട്ടോ. അപ്പൊ ബീഡ്സ് വാങ്ങിക്കുമ്പോൾ എപ്പോഴും ക്രിസ്റ്റൽ ടൈപ്സിലുള്ള ബീഡ്സ് വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ കംപ്ലൈൻസ് വരത്തില്ല. അപ്പൊ ബീഡ്സിന്റെ കാര്യത്തിലും നിങ്ങൾ നല്ല രീതിയിൽ സെർച്ച് ചെയ്തിട്ട് വേണം ബീഡ്സുകൾ വാങ്ങിക്കാൻ. അപ്പൊ നമ്മളുടെ ബീഡ്സ് ഇനി വരുന്നത് ഇങ്ങനെ ഒരു ചെറിയ ബോക്സിലൊക്കെ ആക്കിയിട്ടാണ് നിങ്ങൾക്ക് ബീഡ്സ് വരുന്നത് കേട്ടോ. അപ്പൊ ബീഡ്സിന്റെ കാര്യത്തിലും നിങ്ങൾ നന്നായിട്ട് ചിന്തിച്ചിട്ട് വേണം വാങ്ങിക്കാനും വർക്ക് ചെയ്ത് കൊടുക്കാനും. ഈ വരുന്നത് സ്റ്റോൺ. ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്നത് ബ്രൈഡൽ ബ്ലൗസസിനാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ഒരു വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, മുത്ത് വെച്ചിട്ടുള്ള ടൈപ്സ്. ഇത് എത്ര പേര് കണ്ടിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. ഈ ഒരു മുത്തിന്റെ ടൈപ്സ് നമ്മൾ ഇറക്കിയിട്ടുണ്ട്, നമ്മളുടെ ബീഡ്സിന്റെ കിറ്റിൽ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ബീഡ്സും കൂടെ കൊടുക്കുന്നുണ്ട്. ഈ ബീഡ്സ് നമ്മൾ എന്തിനാ വെക്കുന്നത് വെച്ചാൽ ഓവറൊന്നും നമ്മൾ കൊടുക്കുന്നില്ല, കുറച്ച് ബീഡ്സ് ആണ് ഇത് കൊടുക്കുന്നത്. ഇത് എന്തിനാന്ന് വെച്ചാൽ അവർക്ക് ബീഡ്സിന്റെ ക്വാളിറ്റി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് പെട്ടെന്ന് തന്നെ കറുത്ത് പോകുന്ന ബീഡ്സ് ആണ്. ഇതില് ഒരു പ്രാവശ്യം നമ്മൾ ഇട്ട് അലക്കിയിട്ടില്ലെങ്കിലും ഇതിന്റെ കളേഴ്സ് പോവും. കുറച്ചു കാലം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും ഇത് കറുത്ത് കരിക്കട്ട പോലെ ആയിട്ട് വരുന്ന ഒരു ബീഡ്സ് ആണിത്.
ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടതാണ്. ഈ ബീഡ്സ് ഒക്കെ വാരി വലിച്ചിടാൻ പറ്റുമോ? ഇല്ല. അതിനു വേണ്ടിയിട്ട് പൗച്ച് വേണം. ഈ പൗച്ചിൻ്റെ ഉള്ളിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ബീഡ്സ് ഇട്ടിട്ട് ഇങ്ങനെ സൂചി എടുത്ത് കുത്തിയെടുക്കുന്നത്. അതേപോലെ തന്നെ ഇച്ചിരി ബീഡ്സ് ആണ് വേണ്ടത്. ഇപ്പൊ നമ്മൾ ത്രെഡ് വർക്ക് ചെയ്തു, അതിന്റെ നടുക്ക് വെക്കാനുള്ള ഒരു ബീഡ്സ് ആണെങ്കിൽ എന്ത് ചെയ്യും? ഇതേപോലെയുള്ള വെൽവെറ്റിന്റെ ക്ലോത്ത് അല്ല കേട്ടോ, ഇത് ഇച്ചിരി കട്ടിയുള്ള ടൈപ്പാണ്, ക്ലോത്ത് അല്ല. അപ്പൊ ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇൻക്ലൂഡ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ സ്റ്റുഡൻസിനും വാങ്ങിക്കാവുന്നതാണ്. അത് കൂടാണ്ട് നിങ്ങൾക്ക് ഓൺലൈൻസിൽ ബീഡ്സ്, മിറേഴ്സ്, സീക്വൻസ്, അതേപോലെ തന്നെ സ്റ്റോൺസ് എല്ലാം പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറായിട്ട് വാട്സപ്പ് ചെയ്തോളൂ. ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. അതുപോലെ തന്നെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ബീഡ്സ് ഒക്കെയാണ് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പോകുന്നത്. ഇത് കണ്ടോ, ഈ ഒരു സംഭവം മിറേഴ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മിററാണ്. റൗണ്ട് മിറർ അല്ലാണ്ടും നമ്മൾ ഈ ഒരു ടൈപ്സിലുള്ള ഗോൾഡൻ മിറേഴ്സും അതുപോലെ തന്നെ സിൽവർ കണ്ണാടി ചില്ലൊക്കെയാണ് ഇനി ഇറക്കുന്നത് കേട്ടോ. ഇതാണ്ടോ സിൽവർ കണ്ണാടി. ഇങ്ങനത്തെയൊക്കെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഫുള്ളും വെറൈറ്റി ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ബുക്കിംഗ് സ്റ്റാർട്ടിങ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കിറ്റായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ആരി വർക്ക് പഠിക്കുന്നവര് ബീഡ്സിനും അതേപോലെ തന്നെ സൂചിക്കും ഒരു തരത്തിലുള്ള കോംപ്രമൈസിനും നിൽക്കണ്ട കേട്ടോ. ഇത് രണ്ടും നന്നായാൽ മാത്രമാണ് വർക്ക് നിങ്ങളെ തേടി വരികയുള്ളൂ. തയ്യാറല്ലേ? അപ്പം കൂടെ കൂടിക്കോളൂ കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ.